വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിരിക്കുന്നത് ഈ വണ്ടി ഈ സമയത്ത് ഇവിടെ എടുക്കാൻ പാടില്ല.
അതെങ്ങനെ?
അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ എല്ലാ വണ്ടിയും എടുക്കണ്ടല്ലേ?
അത് നിങ്ങൾ ആ കാര്യം നോക്കി, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. വണ്ടി എടുക്കാൻ പറ്റത്തില്ലെന്നേ. നിങ്ങളങ്ങനെ നിങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ നമുക്കങ്ങനെ എത്ര പ്രാവശ്യം പറഞ്ഞു.
അങ്ങനെ ചേട്ടാ ഇന്നലെ 13 ഇറങ്ങി പോയല്ലേ ആ വണ്ടി അവിടെ.
നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങൾ ടൈം ഇവിടെ ഇല്ലാന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ പോയി
അങ്ങനെ ചേട്ടൻ എല്ലാ വണ്ടിക്കും പരാതി കൊടുക്കുക.
RTO ഓഫീസിൽ നിങ്ങൾ നിങ്ങളുടെ വണ്ടിയുടെ കാര്യം തീരുമാനിക്കുക.
നിങ്ങളുടെ വണ്ടി മാത്രമല്ല, എല്ലാ വണ്ടിയും ഉണ്ടല്ലോ.
ബാക്കി വണ്ടിയുടെ കാര്യമൊക്കെ നോക്കാൻ അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ പരാതി കൊടുക്ക്, നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ. അതായത് നിങ്ങൾ ചുമ്മാ തലയ്ക്ക് കയറി ദിവസം എല്ലാം ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളാം.
എല്ലാ വണ്ടിയും ചേട്ടൻ അങ്ങനെയാണെങ്കിൽ എല്ലാ വണ്ടിയും പറ്റി പരാതി കൊടുക്കുക.
നിങ്ങളിതല്ലേ സ്ഥിരമായിട്ട് ഈ പരിപാടി ഇത് നടക്കത്തില്ല. ഇത് എൻ്റെ പൊന്നു സാർ, അതേ ഇല്ലെന്ന് നിങ്ങൾക്കറിയാലോ.
അങ്ങനെ ഈ വണ്ടിക്കൊന്നും ഇവിടെ ചാടില്ലല്ലോ.
പിന്നെ എന്താ ഇങ്ങോട്ട് വരുന്നത്? ഇല്ലെങ്കിൽ പിന്നെ വരേണ്ട കാര്യമില്ലല്ലോ.
അത് നിങ്ങൾ വരുന്നുണ്ടോ?
സ്റ്റാൻഡില്ലെങ്കിൽ വരണ്ട.
എല്ലാവരും വരുന്നുണ്ടോ?
അതല്ല, എല്ലാവരും വരുന്ന തെറ്റ് കാണിക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്കും കാണിക്കാന്നാണോ നിർബന്ധം? ഒരാൾ കാണിക്കുക, എല്ലാവരും ഞങ്ങളെല്ലാം തെറ്റ് കാണിക്കും, നിങ്ങൾ അനുഭവിച്ചതെന്നാണോ ഇതിനർത്ഥം? അല്ലല്ലോ.
നമസ്കാരം. കോട്ടയം, അതായത് കോട്ടയം തിരുനക്കര മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അതായത് ഒരു ദിവസം പോലും സ്ത്രീകൾക്കോ കുട്ടികൾക്കോ തെറി കേൾക്കാതെ, അതായത് ഈ ബസ് ജീവനക്കാരുടെ നിന്ന് തെറി കേൾക്കാതെ ഒരു ദിവസം പോലും യാത്ര ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഒരു ബസ് ഓണർ തന്നെ പ്രതികരിക്കുകയാണ്. പിന്നെ ഈ ബസ് സ്റ്റാൻഡുകളിലൊന്നും കയറാൻ അനുമതിയില്ലാത്ത ബസ്സുകളെല്ലാം കയറി മറ്റുള്ള ബസ്സുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഗുണ്ടായിസം കാണിക്കുകയും മറ്റുള്ള ബസ്സുകൾക്ക് വട്ടം വെക്കുകയും ചെയ്യുന്നു എന്ന് ഇദ്ദേഹം ആരോപിക്കുന്നു. കൂടാതെ കെമിക്കൽ റൊമാൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും കേരളത്തിലെ ഇപ്പൊ പുതിയ തലമുറ ലഹരി വസ്തുക്കളുടെ പേരാണ് കെമിക്കൽ. ഇത് കേരള പോലീസും എക്സൈസും അടക്കം സംസ്ഥാനത്തെ ആരോഗ്യ വിഭാഗം തന്നെ ഇതിനെതിരെ, കെമിക്കൽ പോലുള്ള ലഹരി മരുന്നുകൾക്കെതിരെ രംഗത്തിറങ്ങുമ്പോൾ ഇതാ കോട്ടയത്ത് കെമിക്കൽ റൊമാൻസ് തന്നെ നടത്തുകയാണ് നമ്മുടെ പ്രൈവറ്റ് ബസ് തൊഴിലാളികൾ. 90% പേർക്കും ലൈസൻസ് ഇല്ലാതെയാണ് ഇവിടെ കണ്ടക്ടറായും ഡ്രൈവറായും ജോലി ചെയ്യുന്നത് എന്ന് ഒരു അനുഭവസ്ഥൻ തന്നെ, അതായത് ഒരു ബസ്സിന്റെ ഓണർ തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ ഈ വെട്ടിക്കുളങ്ങര ബസ്സിന്റെ ഓണറാണ് ഞാൻ. കോട്ടയം മെഡിക്കൽ കോളേജ് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്.
ആ പേരെന്താ താങ്കളുടെ?
എൻ്റെ പേര് രാജ്മോഹൻ എന്നാണ്, വെട്ടിക്കുളങ്ങര.
ആ, ഇപ്പൊ എന്താ പ്രശ്നം പറഞ്ഞോളൂ.
പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ ഇന്നിപ്പോ ഉണ്ടായ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റാൻഡിൽ വന്നിട്ട് അപ്പൊ സ്ഥിരമായിട്ട് നമ്മുടെ വണ്ടിയെ ഇങ്ങനെ വന്ന് വിലങ്ങുകയും, കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകുന്ന വണ്ടി വിലങ്ങുക, എന്നിട്ട് സ്റ്റാഫിനെയൊക്കെ തെറി വിളിക്കുക, അവരെ ഉപദ്രവിക്കാൻ ചെല്ലുക, അങ്ങനെ ഭീഷണിപ്പെടുത്തി നമ്മളെ സർവീസ് നടത്താൻ സമ്മതിക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ബസ് തന്നെ പുന്നക്കാട് എന്ന് പറയുന്നൊരു ബസ്സിന്റെ മാനേജരും തൊഴിലാളികളും ചേർന്ന് ചെയ്യുന്നതാണ്.
ബസ്സുകാർ തന്നെയാണോ ഇത് ചെയ്യണേ?
അപ്പം നമ്മളിത് പരാതിപ്പെട്ടു. 2-3 മാസമായി ഞാനിത് എൻഫോഴ്സ്മെന്റ് RTOക്ക്, നമ്മുടെ RTOക്ക്, ബഹുമാനപ്പെട്ട കളക്ടർക്ക്, ബഹുമാനപ്പെട്ട സൂപ്രണ്ട് ഓഫ് പോലീസിന് എല്ലാവർക്കും നിയമപരമായ രീതിയിൽ ഇതിനെക്കുറിച്ച് പരാതിപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ 9-ാം തീയതി എൻഫോഴ്സ്മെന്റ് RTO അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടീം ഈ സ്റ്റാൻഡിൽ വന്ന് ഈ രംഗം വീക്ഷിക്കുകയും ഇതിങ്ങനെ തലക്കിൽ വന്ന് വിലങ്ങുന്നത് കണ്ടു വീക്ഷിക്കുകയും ആ വണ്ടി പിടിച്ച് മാറ്റിയിടുകയും അതിന് ഏകദേശം 10,000 രൂപയോളം ഫൈൻ അടച്ചു എന്നാണ് നമ്മുടെ അറിവ്.
അപ്പം ഇതിന് ശേഷം ഞാൻ വിചാരിച്ചു അവര് മര്യാദയ്ക്ക് പോകും, നിയമപരമായിട്ട് ഇപ്പം ഫൈനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ സാധാരണ അങ്ങനെയാണല്ലോ, ഒരു നമ്മൾ പിന്നെ മര്യാദയ്ക്ക് പോകുമെന്നാണ് ധരിച്ചിരുന്നത്. അപ്പം എന്നെ DYSP അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു 9-ാം തീയതി ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ. അപ്പൊ ഞാൻ ഈ നടന്ന സംഭവം പറഞ്ഞു, സാർ എന്നെ പോലെ എൻഫോഴ്സ്മെന്റ് RTO വന്ന് വാഹനം പിടിച്ചെടുക്കുകയും അവരെ വാൺ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അത് കാരണം പ്രശ്നം തീർന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞു 9-ാം തീയതി. അപ്പം അത് കഴിഞ്ഞിട്ട് ഓക്കെ എന്നാൽ കുഴപ്പമില്ല എന്നുള്ള ധാരണ ഇരിക്കുകയായിരുന്നു. അപ്പം ഇന്നലെ വീണ്ടും ഇവർ ഇതേപോലെ തന്നെ എൻ്റെ വണ്ടി തലയ്ക്കൽ വന്ന് കയറി. അതായത് ചെയ്യുന്ന വെച്ചാൽ എൻ്റെ ഇപ്പം ലൈനിൽ കിടക്കുന്ന, റൂട്ടിൽ കിടക്കുന്ന, സർവീസിൽ കിടക്കുന്ന ബസ്, സ്റ്റാൻഡിൽ കിടക്കുന്ന ബസ്സിന്റെ റൈറ്റിൽ കൂടെ പാഞ്ഞ് വന്ന് ഓവർടേക്ക് ചെയ്തിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വിലങ്ങുക ചെയ്യുന്നത്. അപ്പൊ ഇത് വലിയ അപകടകരമായ ആൾക്കാർ നിൽക്കുന്നതാണ്, ആൾക്കാർ വണ്ടി കയറ്റുന്നത്. അപ്പൊ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യുമ്പം അതുപോലെ നമ്മുടെ ഒരു ഈ പെടലിക്ക് പിടിച്ച് ഞെരുക്കുന്ന പോലെ നമ്മുടെ ബസ്സിനെ ഇങ്ങനെ ഞെരുക്കിയിടുക, അതിലോട്ട് ആൾക്കാർ കയറാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാക്കുക. അപ്പൊ ഇത് സ്ഥിരമായിട്ട് ഇപ്പൊ എനിക്ക് ആക്ച്വലി നേരിട്ട് ഇത്രയും ഭയാനകമാണ് സംവിധാനം എന്നുള്ള കാര്യം എനിക്ക് ഈ തൊഴിലാളികൾ അല്ലെങ്കിൽ സ്റ്റാഫ് നമ്മളെ വിളിച്ചു പറയുമ്പം അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ രാവിലെ നേരിട്ട് വന്നതൊന്ന് കണ്ടേക്കാം, എന്താ സംഭവം എന്നറിയാൻ വിചാരിച്ച് വന്നപ്പോഴത്തേക്ക് ഇന്നലെ പരാതിപ്പെട്ടപ്പോഴും ഞാൻ വിചാരിച്ചത് അത്രയും സീരിയസ് ആണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ സ്റ്റാൻഡിൽ വന്ന് കാണുമ്പോൾ വളരെ അതിഭയാനകമായ രീതിയിൽ എന്റെ വീഡിയോ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്, രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ സമയത്ത് ഞാനിവിടെ എനിക്ക് കാണാൻ പറ്റിയത് വെച്ചാൽ ഇന്നലെ മെഡിക്കൽ കോളേജ് റൂട്ടിൽ ഓടുന്ന വേറൊരു M&M എന്ന് പറയുന്ന ബസ്സിന്റെ സ്റ്റാഫും ഇവിടെ എത്തി ഇവരുമായിട്ട് തർക്കത്തിൽ ഏർപ്പെടുന്നതാണ് ഞാൻ. കാര്യം വെച്ചാൽ ഇവർ ഇന്നലെ ആ ബസ് ഇതുപോലെ തന്നെ വിലങ്ങി ഭീഷണിപ്പെടുത്തി അവരെ മർദ്ദിക്കാനും അവരെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ട്, അപ്പൊ ആ ഭീഷണിയുടെ ഭാഗമായിട്ട് അവരിന്ന് രാവിലെ ഇവരെ കാണാൻ സ്റ്റാൻഡിൽ വരുമ്പോഴാണ് നമ്മുടെ ബസ്സിൽ വിലങ്ങിട്ടിരിക്കുന്ന സിറ്റുവേഷൻ നടക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണ് ഇതിന്റെ കാരണം വിചാരിച്ചത്. അപ്പം ബസ്സിന്റെ ചുറ്റും നടന്ന് ഞാൻ നോക്കുമ്പോഴത്തേക്ക് അതിനകത്തൊരു സ്റ്റിക്കർ ഫ്രണ്ടിൽ ഒട്ടിച്ചിട്ടുണ്ട്, അതായത് കെമിക്കൽ റൊമാൻസ്. അതായത് ഈ കെമിക്കൽ എന്ന് പറയുമ്പോൾ മനസ്സിലാവുന്നില്ല, ഇത് MDMA സംഭവം പോലുള്ള സംഭവങ്ങളാണ്. അപ്പൊ ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നത് കെമിക്കൽ റൊമാൻസ് ഇതൊക്കെ ചെയ്യണത്.
കെമിക്കൽ റൊമാൻസ് എന്നാണ് ആ സ്റ്റിക്കർ ഒട്ടിച്ചേക്കണേ ബസ്സുമാല്. അവരാണ് ഇതൊക്കെ ചെയ്യണത്. അവര് തൊഴിലാളികൾ തന്നെയല്ലേ ബസ്
അപ്പം തൊഴിലാളി മാനേജരും ഒക്കെ കൂടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ മാനേജരോടൊക്കെ നമ്മൾ ഈ വിഷയം നേരത്തെ പറയുകയും അയാള് അത് നോക്കിക്കൊള്ളാന്ന് പറയും. പക്ഷെ അയാൾ നോക്കുന്നതിന് പകരം അയാൾ ഇവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇവരെന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം? ഇങ്ങനെ മറ്റു തൊഴിലാളികളോട്
ഇതിന്റെ കാരണം വെച്ചാല് പ്രധാന വിഷയം എന്ന് പറഞ്ഞാല് കുത്തഴിഞ്ഞ രീതിയിലാണ് ഇപ്പം നമ്മുടെ കോട്ടയത്ത് മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ RTO സംവിധാനത്തിലുണ്ടായിരുന്ന ഒരു പിഴവ് കോട്ടയത്തെ കുറിച്ച് പറയുകയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. കോട്ടയം ടൗണിൽ കോട്ടയം ഒരു സ്റ്റാൻഡ് എന്നുള്ള ടൈം ഷീറ്റ് അടിച്ചിരിക്കുന്നില്ല. ആ സ്റ്റാൻഡ് ഏതാണെന്ന് ബഹുമാനപ്പെട്ട RTOക്ക് പോലും അറിയില്ല. മനസ്സിലാവുന്നില്ല? എന്റെ ഗൗരവം മനസ്സിലാക്കണം. അതായത് കോട്ടയം സ്റ്റാൻഡ് എന്ന് പറയുന്നത് നാഗമ്പടത്തു നിന്നാണോ അതോ കോടിമതയിൽ നിന്നാണോ തിരുനക്കരയിൽ നിന്നാണോ? ഈ വിഷയം ഞാൻ ബഹുമാനപ്പെട്ട RTA ബോർഡിൽ ഈ കഴിഞ്ഞ മാസം നടന്ന RTA ബോർഡിൽ ഞാൻ ഈ വിഷയം പ്രസന്റ് ചെയ്യുകയും ചെയ്തു. പക്ഷെ അതിനെ എത്ര ഗൗരവത്തോടെ അവരെടുത്തു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അപ്പൊ എന്താ സംഭവം വെച്ചാൽ ഈ കുറെ ഗുണ്ടാ സംഘങ്ങൾ ചേർന്നുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള സ്റ്റാൻഡിൽ പോകുന്നു, ഇഷ്ടമുള്ള സമയം എടുക്കുന്നു, തോന്നുന്ന വണ്ടികളുടെ മേൽ തലയ്ക്ക് കയറി ഓടുന്നു, എന്നിട്ട് അവിടുത്തെ തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരു സംവിധാനമാണ് നടക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ കെമിക്കലിന്റെ ഭാഗമുണ്ടോ എന്ന് കാര്യം തൊഴിലാളികൾക്ക് ഒരുമാതിരിപ്പെട്ട സാമാന്യ വിദ്യാഭ്യാസമുള്ള തൊഴിലാളികൾ ഒരിക്കലും നിയമവിരുദ്ധമായ അല്ലെങ്കിൽ അക്രമാസക്തമായ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യില്ല എന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ ഇത് ഈ മെഡിക്കൽ കോളേജ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചും കോട്ടയം തിരുനക്കര സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചും അതിഭീകരമായ രീതിയിലുള്ള ഒരു വിളഞ്ഞാട്ടം, ഒരു വല്ലാത്ത അവിടെയൊക്കെ പോയി നിങ്ങളൊന്ന് രഹസ്യമായിട്ടൊരു സ്ട്രിങ് ഓപ്പറേഷൻ നടത്താൻ നിങ്ങൾക്ക് മനസ്സിലാകും. അമ്മപെങ്ങന്മാർക്ക് നടന്നു പോകാൻ വയ്യാത്ത രീതിയിലുള്ള അതിഭയങ്കരമായ തെറി അഭിഷേകമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഭീഷണി, അതായത് കൊച്ചു കുട്ടികൾ അല്ലെങ്കിൽ അമ്മമ്മ മെഡിക്കൽ കോളേജിൽ വരുന്ന അസുഖം പിടിച്ച് വരുന്ന മേലാത്ത ആൾക്കാർക്ക് ഇതെല്ലാം നിത്യേന എന്ന രീതിയിൽ അവർക്ക് ഇത് നേരിടേണ്ടി വരികയാണ്. അത് ബസ്സിലിരിക്കുമ്പോഴായാലും യാത്ര ചെയ്യുമ്പോഴായാലും അവിടെ ചെന്നിറങ്ങുമ്പോഴും ഒക്കെ. അപ്പൊ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് നിങ്ങളൊന്ന് പഠിച്ചു നോക്കണം. അതായത് സമൂഹത്തിലെ ഏറ്റവും വിപത്തായ രീതിയിൽ. അപ്പൊ ഇതിനെ ഒന്ന് നേരെയാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ബോർഡിൽ ഈ വിഷയം അവതരിപ്പിച്ചത്. ബഹുമാനപ്പെട്ട ബോർഡിൽ ഇങ്ങനെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഏത് സ്റ്റാൻഡിൽ നിന്നാണ്? കാര്യം ഓരോ പ്രൈവറ്റ് ബസ്സിനും അതിന് കൃത്യമായ ഒരു റൂട്ട് സ്കെച്ച് ഉണ്ട്. ആ റൂട്ട് സ്കെച്ച് വെച്ചാണ് പെർമിറ്റ് അനുവദിക്കുന്നത്. അപ്പൊ ആ റൂട്ട് സ്കെച്ച് എന്ന് പറഞ്ഞാൽ ഏത് സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങുന്നു, അതുപോലെ ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് അതായത് 2.5 മിനിറ്റ് കൊണ്ടാണ് റണ്ണിങ് ടൈം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അടുത്ത സ്റ്റോപ്പ് എവിടെയാണ്, എത്ര മിനിറ്റ് കൊണ്ട് അടുത്ത സ്റ്റോപ്പിൽ, അങ്ങനെ കൃത്യമായിട്ട് ഈ റൂട്ട് സ്കെച്ചിൽ പറയുന്നുണ്ട്. പക്ഷെ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ടൈം ഷീറ്റിൽ മെൻഷൻ ചെയ്യാതെ ബോഗസ് ആയിട്ട്, അതായത് ഒരു പേരിന് എന്തോ ഒരു സംഭവം എന്നുള്ള രീതിയിലാണ് നിലവിൽ ടൈം ഷീറ്റുകൾ കിടക്കുന്നത്. അത് കാരണം അവരുടെ സൗകര്യത്തിന് അവരങ്ങ് ഓടുകയാണ്, അതായത് ഗുണ്ടായിസം കൊണ്ട് അവരങ്ങ് ഓടുകയാണ്. അപ്പൊ ഭീഷണിപ്പെടുത്തി മറ്റുള്ളവർ പേടിപ്പിക്കുക. അപ്പൊ ഇത് ഒരുമാതിരിപ്പെട്ട പാവം പിടിച്ച സർവീസ് നടത്തുന്ന സാധാരണക്കാരിൽ നിന്നെല്ലാം വശംവദരായി അവരുടെ ജീവിതമാർഗം മറ്റൊന്നും ഇല്ലാഞ്ഞിട്ട് അവർ ആ ഭീഷണിയിൽ വഴങ്ങി അവരുടെ മനുഷ്യത്വം അപ്പോ രഹിതമായ ഇടപെടലുകളെല്ലാം നേരിട്ടുകൊണ്ടും അവരുടെ സാമാന്യ നീതി അവർക്ക് നിഷേധിച്ചുകൊണ്ടും അവരുടെ ഒരു മാനുഷികാവകാശങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഒരു വ്യവസായം നടത്തുന്ന അങ്ങനെ അത്തരം സാധാരണക്കാരെ ഇവർ നേരിടുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് ശക്തമായ ഞാൻ നിലപാടെടുക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട്, അല്ലെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാനിത് നിയമപരമായുള്ള രീതിയിൽ ബഹുമാനപ്പെട്ട RTOയ്ക്ക്, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക്, ബഹുമാനപ്പെട്ട കലക്ടർക്ക് ഒക്കെ പരാതി നൽകുകയും ബഹുമാനപ്പെട്ട മന്ത്രിക്ക്, ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് അതിന്റെ കോപ്പി മെയിൽ അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം ശേഷമാണ് ഞാൻ കാണുന്നത് ഇത്രയും വലിയൊരു, അതായത് നടപടി എടുക്കുന്നതിനുണ്ടായ ഒരു താമസം. അപ്പൊ അതിന് പല ഘടകങ്ങളുണ്ട്. അതായത് ഇപ്പൊ നമ്മുടെ RTO ഡിപ്പാർട്ട്മെന്റിൽ ആവശ്യത്തിനുള്ള വാഹനങ്ങളില്ല, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള സ്റ്റാഫ് ഇല്ല, അല്ലെങ്കിൽ എന്ത് പറയുന്നത് ഡീസൽ അടിക്കാൻ പൈസ ഇല്ല എന്ന് വരെ കേൾക്കുന്നുണ്ട്. ഇതിനൊക്കെ യാഥാർത്ഥ്യം ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ തന്നെ ഈ അവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്നതിന്റെ അർത്ഥം അരാജകത്വം അല്ലെങ്കിൽ നിയമ നീതി വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി ഇവിടെ ആർക്കും എന്തും അഴിഞ്ഞാടാമെന്നൊരു രീതിയിലേക്ക് പോകുന്നു എന്നാണ് എന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിന് പരിഹാരത്തിനായിട്ട് ഞാനിപ്പോൾ ബഹുമാനപ്പെട്ട DYSP ഓഫീസിൽ സമീപിച്ചിട്ടുണ്ട്, കോട്ടയം വെസ്റ്റ് CO അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ട്, എൻഫോഴ്സ്മെന്റ് RTO അദ്ദേഹത്തിന്റെ ഓഫീസ് സമീപിച്ചിട്ടുണ്ട്.
അവർ നിയമപരമായിട്ട് അവർക്ക് എടുക്കാവുന്ന അല്ലെങ്കിൽ ഇതിനെ പരിശോധിച്ച് ചെയ്യാവുന്ന നടപടികൾ. അതുപോലെ തന്നെ കോട്ടയം സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ അത് ഏത് സ്റ്റാൻഡാണ് എന്ന് വ്യക്തമായി ടൈം ഷീറ്റിൽ മെൻഷൻ ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. കോട്ടയം സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഏത് സ്റ്റാൻഡാണ്? മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് ആർപ്പൂക്കര സ്റ്റാൻഡാണോ അതോ മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ കൂടെ പാസിംഗ് മാത്രമുള്ള ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് അവിടെ മെഡിക്കൽ കോളേജ്. ആ ബസ് സ്റ്റോപ്പ് കാണിച്ചുകൊണ്ടാണ് പല ബസ്സുകളും നൂറുകണക്കിന് ബസ്സുകളും അനധികൃതമായി ഇവിടെ വന്ന് ഈ മെഡിക്കൽ കോളേജ് സ്റ്റാൻഡിൽ കിടന്ന് ഈ കൊലവിളി നടത്തുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ അർത്ഥം വെച്ചാൽ ഒരു അഴിഞ്ഞാട്ടം, അതായത് നാഥനില്ലാ കളരി എന്ന രീതിയിലേക്ക് ഈ RTO ഡിപ്പാർട്ട്മെന്റും പ്രൈവറ്റ് ബസ് സംവിധാനങ്ങളെയും കൊണ്ടുപോകുന്നുവെന്നും ഇനി ഇതിന് പലരും കൂട്ടുനിൽക്കുന്നുണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് സംഘടനകളൊക്കെ തന്നെയും അവരുടെ ഈ സ്വാർത്ഥ താല്പര്യക്കാരാണ് സംഘടനകളുടെ പലതിന്റെയും തലപ്പത്ത് ഇരിക്കുന്നതൊക്കെ. അപ്പൊ അതുമൊക്കെ ഒരു ഭാഗമാണെങ്കിലും നീതി വേണം അല്ലെങ്കിൽ ന്യായം വേണം, അത് നടപ്പിലാക്കണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടും അത് തെറ്റായ ഒരു പ്രവണതയായതുകൊണ്ട് എന്നെ സംബന്ധിച്ചോളം എന്നെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല എന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പറഞ്ഞ മെഡിക്കൽ കോളേജിൽ ഒരു മിനിറ്റ് പോലും കയറി ഇറങ്ങാൻ പോലും ഒരു മിനിറ്റ് പോലും ഇല്ലാത്ത ബസ്സുകൾ മുഴുവൻ അതിനകത്ത് കയറി കിടന്ന് ഈ പറഞ്ഞ വെല്ലുവിളിക്കുകയാണ്. അപ്പൊ ഷട്ടിൽ സർവീസ് എന്ന് പറയുന്ന പച്ച പെയിന്റ് അടിച്ച ഷട്ടിൽ സർവീസ് എന്ന് പറയുന്ന bus town to medical college പോകേണ്ട ബസ്സിന് അനുവദിച്ചിരിക്കുന്ന സമയത്ത് അതിനെ കിടക്കാൻ സമ്മതിക്കാതെ അതിന്റെ തലയ്ക്ക് ഈ പറഞ്ഞ നിരവധിയായ നൂറുകണക്കിന് ബസ്സുകൾ, അതായത് ഇപ്പം വൈക്കമായി, പാലയായി, എറണാകുളമായി, അങ്ങനെ പല നിരവധി റൂട്ടുകളിലേക്ക് പോകേണ്ട ബസ്സുകൾ അവർ റണ്ണിങ് ടൈം അഡ്ജസ്റ്റ് ചെയ്തെടുക്കും. ദൂരെ ഉള്ളതുകൊണ്ട് നമുക്ക് ഷട്ടിലായതുകൊണ്ട് എന്ത് പറ്റും, ഈ 20 മിനിറ്റ് അല്ലെങ്കിൽ 24 മിനിറ്റ് കൊണ്ട് നമുക്ക് ഓടിയെത്തണം, തിരിച്ചു ഓടണം. പക്ഷെ അവർക്ക് പറഞ്ഞാൽ വീണ്ടും ഒരു മണിക്കൂർ ഓടാൻ കിടക്കുന്ന കാരണം അതിനകത്ത് അവർ ഓടി അഡ്ജസ്റ്റ് ചെയ്യുന്ന ഇവരെന്ത് ചെയ്യും, ഈ ഷട്ടിൽ ബസ്സിന്റെ ഫ്രണ്ടിൽ വന്ന് കിടന്ന് അവരെ ബുദ്ധിമുട്ടിക്കുന്നു. ഇപ്പൊ നിയമപരമായിട്ട് നീതി ലഭ്യമല്ല എന്ന് ആണ് എല്ലാവരുടെയും ധാരണ. അതുകൊണ്ട് പലരും ഇതിനെതിരെ ശബ്ദമുയർത്താതിരിക്കുന്നു. അതുപോലെ തൊഴിലാളികൾ ഭയന്നിട്ട്, എനിക്കിന്ന് എൻ്റെ തൊഴിലാളി തീർത്തും ഭയം തന്നെ വിളിക്കുകയും ഞാൻ അദ്ദേഹത്തിനോട് ഒരു പരാതി എഴുതി തരാൻ പറയും, പരാതി എഴുതി വാങ്ങി വെസ്റ്റ് സി അദ്ദേഹത്തിന്റെ ഓഫീസിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ഞാൻ പറയുന്ന ചില അതുപോലെ അത് കൊന്നുകളയുമെന്നാണ് ഭീഷണി. അപ്പൊ ഇത് പേടിച്ചിട്ട് ഈ തൊഴിലാളികൾ ജോലിക്ക് വരാത്ത അവസ്ഥയുണ്ട്. നമ്മളെപ്പോലുള്ള ബസ്സിൽ തൊഴിലാളി അവർക്ക് പേടിയാണ്.
ഇവർക്ക് സ്വാധീനമുള്ള വ്യക്തികളാണോ ഈ ഭീഷണിപ്പെടുത്തുന്നത്?
ഈ ഭീഷണി സ്വാധീനം എന്ന് പറഞ്ഞാൽ ഒന്ന് ഞാൻ പറഞ്ഞില്ല, ഈ കെമിക്കൽ അഡിക്റ്റ് ആയ ആൾക്കാരും അവരെ ഉപയോഗിച്ചുകൊണ്ട്, അതായത് അവർക്ക് ചിലപ്പോൾ ശമ്പളം കുറച്ചായിരിക്കും കൊടുക്കുന്നത്, പക്ഷേ അവർ ഇതിന് അടിമകളാണ്. ഈ കെമിക്കൽ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് അത് വെച്ച് തീർത്തും പക്വതയില്ലാത്ത, പലർക്കും ലൈസൻസ് ഇല്ലാത്ത. ഇനി ഏറ്റവും വലിയ രസകരമായ സംഭവം, ഈ കോട്ടയം ജില്ലയിലെ ഈ മെഡിക്കൽ കോളേജ് റൂട്ട് അതുപോലുള്ള റൂട്ടുകളിൽ ഓടുന്ന ബസ്സിലെ കണ്ടക്ടർമാർക്ക് ആർക്കും തന്നെ ലൈസൻസ് ഉള്ളവരല്ല, 90% ലൈസൻസ് ഇല്ലാത്തവരാണ്. അതിഭീകരമായ അവസ്ഥയാണ് ലൈസൻസ് ഇല്ലാത്ത കണ്ടക്ടർമാർ. അപ്പൊ അതിന്റെ കാരണം വെച്ചാൽ ഇത്തരം പിള്ളേരെ, ഈ അഴിഞ്ഞേട്ടക്കാർ പിള്ളേരെ അല്ലെങ്കിൽ വഴിവഴിക്കാൻ ലക്ഷ്യമിട്ട് നടക്കുന്ന കുട്ടികളെ ഇവർ ഉപയോഗിക്കുന്നു. ചെറിയ ശമ്പളമായിരിക്കും അവർ പക്ഷെ കൊടുക്കുന്നത്, അതായിരിക്കും അതിന്റെ കാരണം. എങ്ങനെയായാലും അങ്ങനെ ഒരു ഒരു എന്താ പറയുന്ന ഇതൊരു വല്ലാത്തൊരു, അതായത് ഒരു ക്രിമിനലിസത്തിലേക്കും ഒരു വയലൻസിലേക്കും ഈ സംവിധാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം വായിച്ചില്ലേ, ഒരു കണ്ടക്ടർ മറ്റൊരു കണ്ടക്ടറെ ബസ്സിൽ കയറി പാരയെടുത്ത് തലക്കടിച്ച് കൊല്ലാൻ ശ്രമിക്കും. അതായത് നിസാര സംഭവങ്ങളാണ്. അര മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് തർക്കിച്ചാണ് ഈ സംഭവങ്ങൾ ചെയ്യുന്നത്. അതിന്റെ കാരണം അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഈ ലഹരിയാണ്. അപ്പൊ ഈ അഡിക്ഷനെ അല്ലെങ്കിൽ ഈ ലഹരിയെ സ്ഥിരമായി പ്രൈവറ്റ് ബസ്സിലെ തൊഴിലാളികളെ പരിശോധിക്കാനുള്ള സംവിധാനവും ഇത്തരം സമയ അല്ലെങ്കിൽ സ്റ്റാൻഡ് കൃത്യനിഷ്ഠമായി അത് പാലിക്കുവാൻ വേണ്ടി RTO ബഹുമാനപ്പെട്ട RTO ജില്ലാ അടിസ്ഥാനത്തിൽ അവരുടെ നേതൃത്വത്തിലുള്ള നടപടികളും. സംഭവം സിമ്പിളാണ്. അതായത് ഒരു ബസ് ഉടമയോട് 50 രൂപ അല്ലെങ്കിൽ വേണ്ടി വന്നാൽ 100 രൂപ വാങ്ങിയിട്ടും അവരുടെ ടൈം ഷീറ്റ് ഏതാണ്, സ്റ്റാൻഡ് സ്കെച്ച് അനുസരിച്ച്, റൂട്ട് സ്കെച്ച് അനുസരിച്ച് ഏതാണ് അവരുടെ ടൈം ഷീറ്റ് എന്ന് ഒരു പ്രിന്റ്, ഒരു പേപ്പർ സർക്കാർ 100 രൂപ വാങ്ങിയിട്ട് കൊടുത്താൽ മതി. അപ്പൊ ഇത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അത് കൃത്യമാവും. അതായത് ഏത് സ്റ്റാൻഡിൽ നിന്നാണ് പോകേണ്ടത്, എന്താണ് ടൈം കൃത്യമാവും. അപ്പൊ 100 രൂപ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് സർക്കാരിന് കിട്ടും. അത് വേണമെങ്കിൽ വർഷത്തിലൊരിക്കൽ ഫീസാക്കിയാലും കുഴപ്പമില്ലെന്ന് ഞാൻ പറയാം. കാരണം വെച്ചാൽ കൃത്യമായിട്ട് അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ബോർഡിൽ വന്നിട്ട് മാറ്റങ്ങൾ ഉണ്ടായാൽ ആ മാറ്റങ്ങൾ അനുസരിച്ച് ആ മാറിയ ടൈം ഷീറ്റ് ഇഷ്യൂ ചെയ്യുന്ന രീതി, അതായത് ഒരു കുറച്ചുകൂടെയൊക്കെ ഒരു എന്ത് പറയുന്നത് പരിഷ്കൃത ലോകത്തിലേക്ക് ഈ സംവിധാനത്തെ, ട്രാൻസ്പോർട്ട് സംവിധാനത്തെ, പ്രൈവറ്റ് ട്രാൻസ്പോർട്ട് സംവിധാനത്തെ കൊണ്ടുപോകാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ മുന്നിട്ട് വരണമെന്നുള്ളതാണ് ഞാൻ ഈ വിഷയത്തിൽ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുന്നത്.
ഇതിനകത്തൊരു ഭീകര സംഭവം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഒരു കണ്ടക്ടറെ ബസ്സിൽ കയറി കുത്തിക്കൊന്നു. അത് ബസ് തൊഴിലാളികൾ തമ്മിലുള്ള ഒരു പ്രശ്നം. ഇതെല്ലാം ഈ മയക്കുമരുന്ന്, ഈ കെമിക്കൽ പോലുള്ള മാരകമായ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് വ്യാപകമായിട്ട് ഈ പ്രൈവറ്റ് ബസ് തൊഴിലാളികൾക്കിടയിൽ എന്നാണ് പല റിപ്പോർട്ടുകളും വരുന്നത്.
അത് നിസ്സാര സംഭവമാണ് മയക്കുമരുന്നിന് അഡിക്ഷൻ, കെമിക്കൽ. അതെ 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 അതെ. അതായത് നേരത്തെ നമുക്കറിയാലോ, ട്രാൻസ്പോർട്ട് ബസ്സിന്റെ ഒരു ആക്സിഡന്റ് അല്ലെങ്കിൽ നേരത്തെ ഒരു വിഷയം ഉണ്ടായപ്പോഴത്തേക്ക് അതിനകത്ത് പറഞ്ഞില്ലേ, ഈ ട്രാൻസ്പോർട്ടിലെ തൊഴിലാളികളെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പരിശോധിച്ചപ്പോൾ 90% ആൾക്കാരും മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന അവസ്ഥയുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ അവസ്ഥയാണെന്ന് മനസ്സിലാക്കണം. അതിന് അദ്ദേഹത്തിനെതിരെ വലിയ വ്യാപകമായ വിമർശനങ്ങളൊക്കെ വന്നു, തൊഴിലാളികളുടെ സമരങ്ങളൊക്കെ ഇതൊക്കെ വരും. പക്ഷെ ഒരു പ്രാവശ്യം ഇത് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് നമ്മുടെ പൗരന്മാർക്ക് സാമാന്യ മര്യാദയോടെ സമാധാനത്തോടെ തെറി കേൾക്കാതെ രാവിലെ ഒരു ദിവസം ഒന്ന് ബസ്സിൽ യാത്ര ചെയ്യുക എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അതായത് മറ്റൊരാളുടെ തെറി കേൾക്കാതെ ഒരു അമ്മയ്ക്ക് പെങ്ങക്ക് ബസ്സിൽ ഒരു ദിവസം യാത്ര ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കുക, ആ ഒരു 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 ഉത്തരവാദിത്വം ഏറ്റെടുക്കണം ഈ ഗവൺമെന്റും അതുപോലെ തന്നെ ഈ ഡിപ്പാർട്ട്മെന്റുകളും. ഇതിനകത്ത് ഞാൻ പറയില്ല, അതുപോലെ തന്നെ ചിലരുണ്ട് ഈ ഹാൻഡ്സ്, ഇവരുടെ പോലീസ് ട്രാൻസ്പോർട്ട് ബസ്സുകളിൽ നിന്ന് പലരിൽ നിന്നും ഹാൻഡ്സിന്റെ സപ്ലൈ പിടിച്ചിട്ടുണ്ട്. ഹാൻഡ്സ് ഇതിങ്ങനെ മയക്കുമരുന്ന് വെച്ചിട്ട് അമിതമായ വേഗത്തിൽ ശ്രദ്ധിക്കാതെ, ആരെയും ശ്രദ്ധിക്കാതെ, കാര്യം ഇവരുടെ ബ്രെയിൻ എന്ന് പറയുന്ന വേറൊരു ലെവലിൽ എത്തിക്കഴിഞ്ഞിരിക്കും. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇത് നമ്മളിപ്പോ പറഞ്ഞ സിനിമയിലൊക്കെ മയക്കുമരുന്ന് കഴിച്ചാലേ ഉള്ളൂ ഒരു വലിയതായിട്ട് അഭിനയിക്കുമെന്ന് പറഞ്ഞ പോലെ ഇപ്പൊ മയക്കുമരുന്ന് കഴിച്ചാലേ ഉള്ളൂ കൃത്യമായിട്ട് ഡ്രൈവ് ചെയ്യുള്ളൂ എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ കണ്ടക്ടർ ഡ്യൂട്ടി ചെയ്യാൻ പറ്റുന്ന ഒരു തോന്നൽ ഇത്തരം ഈ കുട്ടികളുടെ ഇടയിലേക്ക് കടന്നു കയറിയിട്ടുണ്ട്. അതൊരു വലിയ വിപത്താണ്, സാമൂഹ്യ വിപത്താണ്. കാര്യം മറ്റുള്ള സാധാരണക്കാരനായ വഴിയിൽ യാത്ര ചെയ്യുന്ന, സഞ്ചരിക്കുന്ന, ബസ്സിൽ യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള അവരെ കൊന്ന് കൊല വിളിക്കാനുള്ള ഒരു ഒരു എന്ത് പറയുന്ന ഒരു വെപ്പണായിട്ടാണ് ഈ ഇത്തരം തൊഴിലാളികൾ അല്ലെങ്കിൽ ഇത്തരം ഡ്രൈവർ, ഇത്തരം ബസ്സുകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് സത്യസന്ധമായ അവസ്ഥ.
ശരി ശരി, ഓക്കെ. അതായത് സമൂഹത്തിന് വേണ്ടി ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയതിന്.